ഇടുക്കിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ജോയ്‌സ് ജോർജിന് പിന്തുണ നൽകുമെന്ന് കേരള ഡിഎംകെ ജില്ലാ ഘടകം കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഡിഎംകെക്ക് 60,000-ത്തോളം അനുഭാവികളാണ് ഉള്ളതെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലയിലെ നിലവിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയാണ് ഡിഎംകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഡിഎംകെക്ക് 60,000-ത്തോളം അനുഭാവികളുണ്ട്. ജോയ്‌സ് ജോർജിന്റെ വിജയത്തിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായും ഡിഎംകെ ജില്ലാ സെക്രട്ടറി കെ കെ ജനാർദ്ദനൻ പറഞ്ഞു.
അപ്പം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഇടുക്കി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ജോയ്‌സ് ജോർജിന് പിന്തുണ നൽകാൻ കേരള ഡിഎംകെയുടെ ജില്ലാ ഘടകം തീരുമാനിച്ചിരിക്കുന്ന വിവരം അറിയിക്കുന്നു. ജില്ലയിൽ നിലവിൽ ഉള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കി ആണ് ഡിഎംകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഡിഎംകെക്ക് പ്രവർത്തകരും അനുഭാവികളുമായി 65,000-ത്തോളം പേരാണ് ഉള്ളത്. അഡ്വക്കേറ്റ് ജോയ്‌സ് ജോർജിൻ്റെ ഭൂരിപക്ഷം ഉയർത്താനാണ് ഞങ്ങളുടെ ഐകകണ്ഠേനയുള്ള തീരുമാനം.
വാർത്താ സമ്മേളനത്തിൽ ഡിഎംകെ ഏരിയ സെക്രട്ടറിമാരായ പി പി തങ്കച്ചൻ, രാജപ്പൻ മണ്ടക്കൽ എന്നിവരും പങ്കെടുത്തു.